Hi.
Happy birthday.
Thank you.
Happy birthday, dear love.
Thank you. അപ്പൊ ഡിസംബർ 2 ഞാൻ ജനിച്ച ദിവസം എന്റെ പിറന്നാളാണ് ഇന്ന്. ഞങ്ങളിത് മൂന്നുപേരും കൂടി റെഡി ആയിട്ട് രാവിലെ തന്നെ അമ്പലത്തിൽ തൊഴാൻ പോവാ. നമ്മുടെ കൂടൽമാണിക്യം ഇരിങ്ങാലക്കുട നമുക്ക് അടുത്താണ് ഇവിടെ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ തൊഴാനായിട്ട് പോവുകയാണ്. ബാക്കി വിശേഷം നമുക്ക് വഴിയെ കാണാം.
അങ്ങനെ നമ്മളിതേ ഇരിങ്ങാലക്കുട സ്റ്റാൻഡെത്തി. സ്റ്റാൻഡിന് നേരെ കാണാൻ വലിയ കവാടം കണ്ട, അതാണ് കൂടൽമാണിക്യ അമ്പലത്തിന്റെ കവാടം. ഉത്സവമൊക്കെ വരുന്ന സമയത്ത് അയ്യോ അടിപൊളിയായിട്ട് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാറുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടുന്ന് കുറച്ച് ഉള്ളിലേക്കുണ്ട് അമ്പലം. അങ്ങനെ നമ്മളിതേ അമ്പലത്തിലെത്തി. ഭയങ്കര തിരക്ക് കുറവാന്ന് തോന്നുന്നു. കാരണം നമ്മളിപ്പോൾ ഈ പോണ വഴിയിലൊക്കെ നിറയെ വണ്ടികൾ കാണുമ്പോൾ നമുക്ക് ഊഹിക്കാം നല്ല തിരക്കായിരിക്കുമെന്ന്. പക്ഷേ ഇന്ന് നല്ല തിരക്ക് കുറവുള്ള ദിവസമാണ്. അങ്ങനെ നമ്മളിതേ അമ്പലത്തിലേക്ക് കയറി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത് പെയിൻ്റ് അടിച്ചതാണ്. നല്ല രസമാക്കിയിട്ടുണ്ട് അമ്പലം. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നല്ല കൂളിംഗ് ആയിട്ട് രണ്ട് ചുമരിൽ ഒരുപാട് പടങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മളിതേ അകത്തേക്ക് കയറി. അകത്ത് രണ്ട് ഭാഗത്തും നല്ല അത്യാവശ്യം വലിപ്പമുള്ള തൂണുകളുണ്ട്. ഒക്കെ ഭയങ്കര പഴക്കമുള്ള അമ്പലമാണ്. എത്ര വർഷം പഴക്കമുണ്ടെന്നൊന്നും അറിയില്ല. നല്ല പഴക്കമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ നാലമ്പലമൊക്കെ ചുറ്റുമ്പോൾ അതിലൊരു അമ്പലമാണ് ഭരതന്റെ അമ്പലം കൂടൽമാണിക്യം. ഞാനിവിടെ കല്യാണത്തിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പിന്നെ അവസാനം കിട്ടി. അങ്ങനെ നാലമ്പലം ചുറ്റാൻ വന്നപ്പോൾ വന്നതാണ്. ദേ പറ നിറയ്ക്കാൻ വേണ്ടി നെല്ലുകളൊക്കെ കൊത്തി തിന്നെയാണ് പ്രാവ്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. നാലമ്പലത്തിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നമ്മൾ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ നമുക്കിതേ പ്രസാദം കിട്ടി. ഇവിടുത്തെ പ്രസാദത്തിന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ട് അതിൽ ശർക്കര ഇട്ടിട്ടുള്ളൊരു പ്രസാദം കേട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാരണ അമ്പലങ്ങളിലൊക്കെ അവലും മലരൊക്കെ ആയിരിക്കും. എനിക്കാകെ ഒരു തൊണ്ടവേദന ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ നേരെ നേരെ തൊട്ട് തരാനൊക്കെ പറയണതാണ് വിഞ്ചേട്ടൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും പിന്നെ വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് തൊട്ടടുത്ത് തന്നെ, അതായത് അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള കുളമാണ് അമ്പലക്കുളം. നല്ല രസമാട്ടാ. ഇവിടെ കരിമീനൊക്കെ ഉണ്ട് ധാരാളം, കൂടുതലും കരിമീനാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നല്ല വലിയൊരു കരിമീനെ കണ്ടപ്പോൾ ഞങ്ങൾ സൂം ചെയ്തതാണ്. പക്ഷേ പിന്നെ അതിനെ കണ്ടില്ല. കുറേ നേരമൊക്കെ നോക്കി, പക്ഷേ പിന്നെ അതിനെ കണ്ടില്ല. അങ്ങനെ ഞങ്ങളത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. സമയം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലായിരുന്നു. അതുപോലെ തന്നെ ശിവന്റെ അമ്പലത്തിലേക്ക് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങി വിശക്കണ് വിശക്കണെന്ന് പറയൽ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടോ. അപ്പോൾ അന്നദാനം കഴിക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഒരുപാട് സമയം വൈകുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കുറേ നേരം വെയിറ്റൊന്നും ചെയ്തില്ല. പിന്നെ വിഞ്ചേട്ടൻ പ്രാവിന് നെല്ലൊക്കെ കൊടുക്കുകയായിരുന്നു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ് അങ്ങനെ കയ്യിൽ വന്നിരിക്കില്ല, പ്രാവ് പറന്നു പോകുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കുറച്ച് പ്രാവൊക്കെ വന്ന് നെല്ലൊക്കെ കൊത്തി തിന്നിട്ടോ. ശിവനെയും കൊടുത്തു, അതുപോലെ തന്നെ ഞാനും കൊടുത്തു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് പേടിയുള്ളതുകൊണ്ട് അങ്ങനെ പ്രാവ് വന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാ ആൾക്കാരും ഇങ്ങനെ വിഞ്ചേട്ടൻ ഇങ്ങനെ കൊടുക്കണ കണ്ടിട്ട് കുറേ പേരങ്ങ് നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ കൊടുക്കാമോ എന്നൊന്നും അറിയില്ല, നമ്മൾ പക്ഷേ അങ്ങനെ കൊടുത്തു. പിന്നെ നമ്മളതേ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് തന്നെയുള്ളൊരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. അവിടെ നമ്മൾ ഇടയ്ക്ക് പോവാറുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ചെറിയൊരു പനിയുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം നമ്മൾ മസാല ദോശയാണ് കഴിക്കാൻ മേടിച്ചത്. മസാല ദോശ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ മറ്റേ ഉള്ളി ചട്നിയാണ് നല്ല ടേസ്റ്റ്. വീഞ്ഞേട്ടനും അതുപോലെ തന്നെ ഉള്ളി ചട്നിയും സാമ്പാറും കൂടുതൽ ഇഷ്ടം. എനിക്ക് സാധാ ചട്നി അങ്ങനെ വലിയ ഇഷ്ടമില്ല എനിക്ക്. ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, കാരണം ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു.
അമ്പലത്തിൽ നിന്ന് നമ്മൾ തൊഴുതിറങ്ങി ഫുഡ് കഴിക്കാനായിട്ടൊരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും മൂന്നുപേരും ഞങ്ങൾ മസാല ദോശ കഴിച്ചത്. അങ്ങനെ വീട്ടിലേക്ക് പോവാൻ സമയം ഒരു ഉച്ചയ്ക്ക് ആവാറായി, 12 മണി.
12 മണി?
ആ, 12 മണി ആവാറായി തോന്നണല്ലേ. കൂടൽമാണിക്യം പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സമയം പോണെന്ന് അറിയില്ല, കാരണം നല്ല രസമാണ് ക്ഷേത്രത്തിന്റെ അകത്തെ. നമുക്ക് പിന്നെ കൂടുതലും ഫോൺ അങ്ങോട്ട് പ്രൊഹിബിറ്റഡ് ഏരിയയാണ്. എന്നാലും നമുക്ക് പുറത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഫോട്ടോ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അകത്തേക്ക്, ക്ഷേത്രത്തിന്റെ അകത്തേക്ക് നമുക്ക് നാലുകെട്ടിന്റെ അകത്തേക്ക് കയറ്റാൻ പാടില്ല. പുറത്തിപ്പം നമുക്ക് കുളത്തിന്റെ ഭാഗം അവിടെയൊക്കെ വീഡിയോ പിടിക്കാൻ ഫോട്ടോ എടുക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദേ വീട്ടിലേക്ക് പോവാ. എനിക്കാണെങ്കിൽ ചെറിയൊരു ജലദോഷം പോലെ ഉണ്ട്. ഇന്നലെ കുറച്ച് നേരം നീർക്കെട്ടിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചപ്പോൾ അത് കുറച്ചുണ്ട് തൊണ്ടവേദന, നീര് വീഴ്ച അങ്ങനെ. അപ്പോൾ VIPIN ചേട്ടൻ അവിടെ നമുക്ക് അമ്പലത്തിൽ വെച്ച് കുറച്ച് പാട്ടൊക്കെ പാടി. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. അവിടെ അങ്ങനെ അധികം കുറേ നേരം ഫോൺ യൂസ് ചെയ്യൽ വളരെ കുറവാണ് ആയതുകൊണ്ട്. അപ്പോൾ രണ്ടുപേര് പാട്ട് നമുക്ക് വേണ്ടി പാടിത്തരും. അങ്ങനെ പാട് കേക്കട്ടെ.
എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നും മിണ്ടാൻ പൊന്നെ പോയി മറഞ്ഞോ അവളെന്നും വഴിയോരം. കണ്ണും നട്ടിരിപ്പു അവളെന്നിൽ വരുകില്ലേ. ഇന്നലെ കണ്ട നിലാവോ നീ പാതി വിരിഞ്ഞൊരു പൂവോ വീണു പൊഴിഞ്ഞൊരു രാഗം ശോകമേഘമായി പെയ്യുന്നതെന്നോ.
സ്കൂള് പൊളിച്ചല്ലേ?
എന്റെ കളിത്തോഴി ചന്ദ്രികയാളിനെ കണ്ടുവോ നീ മദന? എന്റെ കളിത്തോഴി ചന്ദ്രികയാളിനെ കണ്ടുവോ നീ മദന?
അപ്പൊ ക്ലാസ് ഒക്കെ ഇനി എങ്ങനെയാണാവോ?
പൊന്നെ പോയി മറഞ്ഞോ അവളെന്നും വഴിയോരം. കണ്ണും നട്ടിരിപ്പു അവളെന്നിൽ വരുകില്ലേ. ദൂരത്തു നിന്നൊന്നു കണ്ടാൽ വേഗം ഏറുന്ന നെഞ്ചിടിപ്പിന്ന്. ചാരത്തു നീയൊന്നു വന്നാൽ നല്ല പാരിജാതപ്പൂ സുഗന്ധം. പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നുമെൻ നെഞ്ചകത്ത്. പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നുമെൻ നെഞ്ചകത്ത്. പൊന്നെ പോയി മറഞ്ഞോ.
ഇന്ന് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ സമയം ഒരു 1:30 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും കറിയൊക്കെ വെച്ചിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. 3 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ രണ്ടുപേരും പോയിട്ട് ഒരു കുഞ്ഞ് കേക്ക് മേടിച്ചു. ഇതാട്ടോ നമ്മുടെ കേക്ക്.
അപ്പൊ നമ്മൾ ചെറിയൊരു കേക്ക് മേടിച്ചിട്ട് ഈവനിങ് കേക്ക് കട്ടിങ് ആണ്. നമ്മൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
Wait, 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 wait.
പിന്നെ വേറെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ വിഞ്ഞാണ്ട കൂടി ബർത്ത്ഡേ ആണ്. അപ്പൊ 2-ാം തീയതി 3-ാം തീയതി ആയിട്ടാണ് ഞങ്ങളുടെ. അപ്പൊ ഒരുമിച്ച് തന്നെയാണ് കേക്ക് കട്ട് ചെയ്യാറ്. അപ്പൊ നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് കേക്ക് കട്ട് ചെയ്യാം.
പിടിക്ക് ശിവനെ പിടിക്ക്. Happy birthday to you, happy birthday to you, happy birthday to you.
happy birthday.
അമ്മയ്ക്ക് വെച്ച് കൊടുക്ക്. Happy birthday. അതെന്തിട്ടത് അച്ചയ്ക്ക്? അച്ചയുടെ അമ്മയുടെ ബർത്ത്ഡേ. നിന്റെ ജനുവരി 19-ാം തീയതിയാണ് ബർത്ത്ഡേ. Love you.
അപ്പൊ എല്ലാവർക്കും ഓരോ പീസ് കേക്ക്.
തരാനൊന്നും പറ്റില്ല.
ഇത്രയുള്ളൂ നമ്മുടെ ചെറിയൊരു വീഡിയോ. ബൈ.
ബൈ കൊടുക്കും.
ബൈ.